ഒന്നര മാസം നീണ്ട തയ്യാറെടുപ്പ് നടത്തിയാണ് അതീവ സുരക്ഷയുള്ള kannur സെൻട്രൽ ജയിലിൽ നിന്ന് govindachamy പുറത്തു ചാടിയത്. ജയിൽ വാർഡന്മാരുടെ കണ്ണിൽപ്പെടാതെ നടപ്പിലാക്കിയ പദ്ധതി പുറത്തെത്തുന്നതുവരെ എല്ലാം കൃത്യമായി നടക്കുകയും ചെയ്തു. എങ്ങനെയായിരുന്നു govindachamyയുടെ ജയിൽ ചാട്ടം? എ ഐ സഹായത്തോടെ നോക്കാം.
kannur സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള പത്താം number block, jail number C നാൽപ്പത്തിയാറ്. മൂന്ന് ഉദ്യോഗസ്ഥർ ഒരേ സമയം കാവലുള്ള അതീവ സുരക്ഷാ മേഖല. ഇവിടെയാണ് കൊടും കുറ്റവാളി govindachamyയെയും പാർപ്പിച്ച ഇടം. കുറച്ചു ദിവസമായി കൃത്യമായ തയ്യാറെടുപ്പിലായിരുന്നു അയാൾ. ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരഭാരം പകുതിയാക്കി. ആർക്കും ഒരു സൂചന പോലും കൊടുത്തില്ല. പതിവ് പോലെ ഇന്നലെയും സഹതടവുകാർക്കൊപ്പം സെല്ലിലെത്തിയ govindachamy കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ ഒരു മണി. വാർഡന്റെ പതിവ് പരിശോധന. പുതച്ചു മൂടിയ നിലയിൽ govindachamy ഉറങ്ങുന്നത് കണ്ട് ഉറപ്പുവരുത്തി. എന്നാൽ വാർഡൻ പോയ തക്കം നോക്കി ഉറക്കം നടിച്ചിരുന്ന പ്രതി ഉണരുന്നു. നേരത്തെ തയ്യാറാക്കിയ പ്ലാൻ ഓരോന്നോരോന്നായി നടപ്പിലാക്കാൻ തുടങ്ങി. നേരത്തെ തന്നെ ഉപ്പിട്ട് ദ്രവിപ്പിച്ച സെല്ലിന്റെ കമ്പി പുറത്തുനിന്ന് കാണാത്ത വിധം ശബ്ദമുണ്ടാക്കാതെ മുറിക്കുന്നു. കറുത്ത ഷർട്ടും കറുത്ത പാന്റുമിട്ട് ഒന്നരയോടെ പതിയെ സെല്ലിന് പുറത്തേക്ക്. നാലു മണിവരെ ജയിൽ വളപ്പിൽ തന്നെ പതുങ്ങിയിരുന്നു. ഇനി കൂറ്റൻ മതിൽ ചാടിക്കടക്കണം. അതിനായി തടവുകാരുടെ ഉണക്കാനിട്ട മുണ്ടും പുതപ്പുമെടുത്ത് വടമുണ്ടാക്കുന്നു. വെള്ളം ശേഖരിക്കാനായി വെച്ച ഡ്രം മതിലിന് ചാരിവെച്ച് അതിന് മുകളിലേക്ക്. കയ്യിലെ വടം മുകളിലേക്കെറിഞ്ഞ് സാഹസികമായി മതിലും ചാടിക്കടക്കുന്നു. പിന്നെ കറുത്ത ഷർട്ട് മാറ്റി വെള്ള ഷർട്ടിട്ട് നഗരം ലക്ഷ്യമാക്കി നീങ്ങി. പുലർച്ചെ ജയിൽ അധികൃതരെത്തി ടോർച്ചടിച്ചു നോക്കുമ്പോൾ തടവറ ശൂന്യം. News desk reporter.